ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഞങ്ങളത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. പൂരിയാണ് ഉണ്ടാക്കണത്. അപ്പൊ ഞാനിത് ഇതാക്കണേ, ഇവിടെ പരത്തി റെഡിയാക്കി വെച്ചിരുന്നു. പരത്തിയതും അതും ഇതും കാട്ടിയതും ഞാൻ കാണിച്ചു. പൂരി ഇപ്പൊ എല്ലാവർക്കും ചൂടാൻ അറിയണതാണ്. അപ്പൊ നമ്മളെ രാവിലത്തെ ഒരു റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് കാണിക്കാണ്. ഇപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെയാണ് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് പൂരിയാണ് എന്നുള്ളത് കാണിക്കാണ് കേട്ടോ. അപ്പൊ അതാകട്ടോ, പൂരിയൊക്കെ ഉണ്ടാക്കിയൊക്കെ റെഡിയായി. അതിക്കുള്ള കറി ഇന്നലത്തെ ബീഫ് കറി ഉണ്ട്, പിന്നെ വേറൊരു കറി ഉണ്ടാക്കി കേട്ടോ. അത് ഞാൻ ഇവിടെ വെച്ചിട്ടില്ല. അപ്പൊ എന്താ അറിയോ, രാവിലത്തെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ രാജാവിന്റെ പോലെയാണ്. അപ്പൊ അതാക്കണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പൊതുവേ കാണിക്കലില്ല, അതപ്പൊ ഇന്ന് ഞാൻ കാണിക്കണത്.
അപ്പൊ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ കുട്ടികള് ഫുട്ബോൾ കളിക്കുന്നത് കാണിച്ചു തരാം. ഇതാ കളിക്കണുണ്ടോ? ഓല് ഫുട്ബോളാണ് കേട്ടോ കളിക്കുന്നത്. ഇതാ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് നമ്മളെ പ്ലാന്റ്സിന് വെള്ളം ഒഴിക്കാട്ടോ. നമ്മൾ പ്ലാന്റ്സിന് വെള്ളം ഒഴിക്കാറുണ്ട്. എന്നാ നമുക്ക് ഒഴിക്കാം. മാങ്ങ പ്ലാന്റിനൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ വെള്ളം.
വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇത്രയും വളർന്നില്ലേ?
പിന്നെ വാഴക്ക് ബാക്കിയുള്ളത് ഇങ്ങനെ ഒഴിച്ചു. അപ്പൊ നിങ്ങൾ കണ്ടിക്കണേ ക്രിസ്മസ് ട്രീ ഇതാട്ടോ. ഇത് ഇതാട്ടോ ക്രിസ്മസ് ട്രീ. നല്ല കാണാൻ ഭയങ്കര രസല്ലേ? എനിക്ക് ഇഷ്ടാട്ടോ ക്രിസ്മസ് ട്രീ. അപ്പൊ ഇതാട്ടോ ചക്ക സീസൺ ഉണ്ട്. അപ്പൊ ചക്ക ഉണ്ട്, നമുക്ക് നോക്കിയാലോ? നാട്ടെ കൊറേ ചക്ക ഉണ്ട്. ഇതാ
തടിച്ചതൊക്കെ ഉണ്ടല്ലേ?
നമുക്ക് ഇനി മൈലാഞ്ചി ഇട്ടാലോ? അപ്പൊ ഇതാട്ടോ ഹിബക്ക് മൈലാഞ്ചി ഇട്ടെടുക്കോൾ കാത്തിക്കാണേ. ഹിബ ഇവിടെ എവിടെയാ വേണ്ടത്? ഇവിടെയാണോ അതോ ഇവിടെയാണോ?
ഇവിടെ മതി.
ഇവിടെ നോക്കട്ടെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊടുക്കണ്ടേ.
ഇനി ഹാന എന്താ വരക്കണേ?
ഒരു എന്തെങ്കിലും ഉണ്ടാക്ക, ഒരു പൂ വരക്കാനാണ് എന്റെ ഇതില് തോന്നുന്നത് എനിക്ക്.
നോക്കട്ടെ.
അപ്പൊ ഞാൻ ഈ പൂവാട്ടോ വരച്ചെടുത്തിക്കണേ. എല്ലാം ഇങ്ങനെ രസത്തിന്.
അടുത്തെന്താ ഹാന വരക്കണേ?
അടുത്ത് ഞാൻ കണ്ടുപിടിച്ചൊരു പൂവിന്റെ സ്റ്റൈലിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഒറ്റ കണ്ടുപിടിച്ചോ? ഇവിടെ ഇങ്ങനെ
നോക്കട്ടെ ഒറ്റക്ക്.
ഇതാട്ടോ, ഇവിടെ ഇങ്ങനെ 5 പൂവിന്റെ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ഇതാ ഇങ്ങനെ, എന്നിട്ട് പിന്നെ ഇങ്ങനെയും ഇങ്ങനെ ഇങ്ങനെയും. ഇതാ ബഡ്സ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാട്ടോ.
കണ്ടോ, നല്ല രസല്ലേ? മണിയുണ്ടല്ലോ, ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഇട വലിയ ഇട തോന്നുന്നുണ്ടെങ്കിൽ എന്താ 6 പൂവൊക്കെ ആക്കാട്ടോ. ഇനി ഫൈനൽ ലുക്ക് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. രസമുണ്ടാവോ അറിയില്ല. അപ്പൊ കേട്ടോ, ഇതാണ് ഫൈനൽ ലുക്ക്. ഇതാ എന്തൊക്കെയോ ഇതെടുക്കുകയാണേ. അതാ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ വീട്ടിൽ മാങ്ങ കാണിച്ചു തരാം കേട്ടോ.
വലിയ മാങ്ങ കഴിക്കണോ നോക്കട്ടെ.
നോക്കണം നമുക്ക് മാങ്ങ മരത്തേക്ക്.
അതാ നെയ്മറവിടെ.
ഇതാ ഞങ്ങൾ നെയ്മർ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഇവിടെ. ക്യൂട്ടാണ് നെയ്മറേ. അപ്പൊ ദാട്ടോ ഇതാണ് കേട്ടോ മാങ്ങ മരം. ഇതാ ഇത് ഇത് ഇത്. നമുക്ക് പോയി നോക്കാം മാങ്ങ ഉണ്ടോ. മാങ്ങ മരം എത്തി. ഇനി നമുക്ക് മാങ്ങ മാങ്ങ ഉണ്ടോ? മാങ്ങ ഉണ്ട് കേട്ടോ, പക്ഷെ എനിക്ക് എത്തുന്നില്ല. രണ്ട് മാങ്ങ ഉണ്ടല്ലേ, ഒന്ന് ആ സൈഡിലുണ്ട്, ഒന്ന്
ഒന്ന് അവിടെ ഉണ്ട്, പിന്നെ ഒന്ന് ഈ സൈഡിലെവിടെ ഉണ്ട്.
അല്ല, ഒരു കാര്യം കാണിച്ചു തരട്ടെ. ഈ മാങ്ങയിലോണ്ട് ബാഗ് ഉണ്ടാക്കാറ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അതിനായിട്ട് നല്ല ഇല എടുക്കണം, നല്ല നല്ല രസമല്ലേ. ആ കിട്ടി കിട്ടി കിട്ടി.
നെയ്മർ നമ്മളെ നോക്കുന്നു.
അത് നട്ട് ഞാൻ മാങ്ങലോണ്ട് ഞാൻ ബാഗ് ഉണ്ടാക്കി കാണിച്ചതേ. ഞാൻ കാണിച്ചതാ. നമുക്ക് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നല്ല സൂക്ഷിക്കണം, ഈ കൂർപ്പിൻ്റെ അവിടെ ഇങ്ങനെ മെല്ലെ സൂക്ഷിച്ചെടുക്കണം. എന്നിട്ട് ഇത് താഴ്ത്താക്കാം കേട്ടോ. എടുക്കണം, അത് വേണം കേട്ടോ, കളയാതെ എടുക്കണം. പിന്നെ നമുക്ക് ഈ സൈഡിൽ ഈ ഭാഗത്തിൽ നിന്ന് ഒരു കുറച്ച് നമുക്ക് ആവശ്യത്തിന് വെട്ടാം.
ഇങ്ങനെ വലിയ ബാഗൊക്കെ ഉണ്ടാക്കാൻ പറ്റൂലേ?
വലിയ ബാഗ് പറഞ്ഞാൽ വലിയ ഇല ഉണ്ടെങ്കിൽ വലിയ ബാഗ് ഉണ്ടാക്കാം. ഉണ്ടെങ്കിൽ ഇങ്ങനെ ആവൂല, ഇങ്ങനെ ആകും. പിന്നെ നല്ലൊരു കണ്ടുകൊണ്ട് പിന്നെ ഇവിടെ ഇങ്ങനെ മുറിച്ചും ചെയ്തു. അതിനുശേഷം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വളക്കും. അപ്പൊ ബാഗിന്റെ ആ ഒരു ഇതാ കിട്ടും, ഇത് കിട്ടും.
ആ ബാഗ് കൈ ഇങ്ങനെ പിടിക്കാം.
പിന്നെ എന്താട്ടും, നമ്മൾ അടിയിൽ വെച്ച ആ ഇതില്ലേ, ഹാഫ് ഇല, അതിങ്ങനെ എടുത്താൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് പിന്നെ എന്താ ഇത് ചുറ്റും, ഇങ്ങനെ ചുറ്റും, തീരുന്ന വരെ ചുറ്റും, ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ചുറ്റും. അപ്പൊ കൂർപ്പ് ബാക്കി ഇവിടെ കിട്ടണം. അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ അഥവാ എന്താട്ടാ ആ ബാഗ് ശരിയാവും, പക്ഷെ ബാക്കി ഇത് അവിടെ എത്തിയിട്ടുണ്ടാവും സംഭവം.
ബാഗ് ശരിയാവില്ല.
അപ്പൊ എന്താട്ടാ അതിങ്ങനെ എടുത്താണ്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ എന്താട്ടും, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഉണ്ടാവില്ല ബാക്കി, അത് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചു, ഉള്ളിൽ ശ്രദ്ധിക്കണം, അത് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ ഇന്നും ശരിയാവില്ല. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് കളയണം, കുറച്ച് കളയണം, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കളയണം.
ഒരു ഓട്ടം
ബാക്കി കുറേ ഉണ്ടാവണം, ഇങ്ങനെ ഇത്ര ഉണ്ടാവണം. പിന്നെ ഉള്ളിലുണ്ടോ ഒരു ഓട്ട പോലെ, ഇതാ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ കുത്തി കയറ്റാം. ഇതാ ബാഗ് ഞാൻ ഹിബക്ക് കൊടുക്കട്ടെ, ഹിബക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ.
അവ
കുഞ്ഞു ബാഗായില്ലേ, നല്ല ക്യൂട്ട് ബാഗ്. നമുക്ക് ബാർബി ഡോളൊക്കെ ഉണ്ടെങ്കിൽ ബാർബി ഡോളൊക്കെ കൊടുക്കാം.
ബാർബിക്കൊക്കെ
സാർ നിങ്ങൾക്ക് എന്ത് പണി? എന്ത് പണി?
ഞാനേ അങ്കിള് കൊണ്ടുവന്നില്ലേ പുഴയത്തെ എന്താ കുളത്തത്തെ മീന്, അത് ഞാൻ സുർക്ക വെള്ളത്തിലും മഞ്ഞപ്പൊടിയിലും ഇട്ട് ചെയ്തേനു.
സാർ ഞങ്ങൾക്ക്
ഉപ്പുമാവ് ഉണ്ടാക്കി തരൂ?
ഏ?
ഉപ്പുമാവ്.
എന്തുപ്പുമാവ്?
റവ ഉപ്പുമാവ്, മറ്റേ തരിക്കഞ്ഞൊക്കെ ഉണ്ടാക്കണ ഉപ്പുമാവ്.
ഉപ്പുമാവ്.
ആ, ആയിക്കോട്ടെ, ഉണ്ടാക്കി തരാട്ടോ. അഞ്ഞേ ഇത് കുറച്ചേരം ഞാൻ സുർക്കിയിലും മഞ്ഞപ്പൊടിയിലും ഇട്ടേക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ഒലുക്കുന്നാല് ആ റവ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പൊ കളിച്ചൊക്കെ കഴിഞ്ഞപ്പോ റവ ഉപ്പുമാവാണല്ലോ വേണ്ടത്. ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഇതാക്കണേ റവ ഉണ്ടല്ലോ, ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒന്ന് എന്നാലുള്ള വിട്ട് വിട്ട് ഇങ്ങനെ കിട്ടും. അത് മതില്ലേ? ഇത് മതിയോ? ഉണ്ടാവില്ലേ?
അത് മതി.
കുറച്ച് നമുക്ക് തരിക്കഞ്ഞി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ എടുക്കാം. ഇനി ഇതാക്കണേ നല്ലോണം വറുക്കുക. വറുത്തുങ്ങാണ്ട് ആകുമ്പോ ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പം സുഖമാണ്.
ഇതിന്റെ ജസ്റ്റ് ആന്റി ഉള്ളി വെട്ടുകയാണ് മക്കളെ.
ആ മക്കളെ, ഉള്ളി വെട്ടാണ്. ഓൽക്ക് ഞാൻ ആ മീന് നന്നാക്കിയപ്പോ ഓൽക്ക് എന്താ വേണ്ടിയേ?
റവ ഉപ്പുമാവ്.
ഉപ്പുമാവ് വേണം. ഉപ്പുമാവ് ഇഷ്ടാണ്. അതിക്ക് ചിക്കൻ കറിയോ മറ്റേ പഴോ അങ്ങനെയൊക്കെ, മട്ടൻ കറിയും പറയുന്നുണ്ടോ ഒരാള്. അപ്പൊ അതിക്ക് ഞാന് എന്താ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ വല്യുള്ളി ഇതാക്കണ്. വല്യുള്ളി ഇങ്ങനെ കൊത്തി അരിഞ്ഞിക്കണ, ഒരു ഇഞ്ചി കഷ്ണം. പിന്നെ ഓൽക്ക് ഞാനേ മുളക് ഇടുന്നില്ല കേട്ടോ. മുളക് ഇതേ വറുത്ത് ഈ ഒരു പാകം മതി കേട്ടോ. വറുത്ത് ഒക്കെ റെഡിയായി. ഇനി ഇതൊന്ന് മാറ്റി വെക്കട്ടെ. വേറൊരു ഇതിൽ തന്നെ ഉണ്ടാക്കാം. വേറൊരു ഇതാക്കണേ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ യൂസ് ആക്കിക്കണേ. പിന്നെ ഈ കൊത്തി അരിഞ്ഞ, ഫ്ലെയിം കുറച്ച് കേട്ടോ. കൊത്തി അരിഞ്ഞ വെച്ച ഉള്ളി ഇഞ്ചിയൊക്കെ ഇട്ടു.
പന്നിങ്കാടത്ത് നമ്മ കൊടുത്തയച്ച മാങ്ങച്ചാറാണ് കേട്ടോ.
അത് തുറന്നു നോക്കുകയാണെങ്കിൽ അതിന്റെ മണം നല്ല മണമുണ്ടാവും. ഉമ്മാന്റെ അച്ചാറ്.
എന്താ
അടിപൊളിയാണ്. വാരി കപ്പലോടും അച്ചാറിടാനൊക്കെ ഇത് ഫുഡ് ഉണ്ടാക്കാൻ അടിപൊളിയാണ് നമ്മ. അപ്പോതിനെ മാങ്ങാച്ചാറ് കൊണ്ടുവന്നു. നമ്മളോട് മാങ്ങാച്ചാറ് കൊണ്ടുവന്നപ്പോഴേ അതിൽ പോയി ഇതിൽ ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടോ. ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കേട്ടോ. ഇനി ഇത് അങ്ങോട്ട് തിളക്കട്ടെ. ഞാൻ തിളച്ച് വരിക. ഇത് ഞാൻ സുർക്കിയിലൊക്കെ ഇട്ട് വെച്ച സംഭവം ഉണ്ടല്ലോ, ഒക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ സുർക്കി റെഡിയാക്കി വെച്ചിട്ടോ. അതൊന്ന് മസാല കൂട്ടട്ടെ. ഒന്നുകൂടി ഒന്ന് കഴുകുക കേട്ടോ. അപ്പൊ ഇതാക്ക ഞാൻ ഇനി ഇതിലേക്ക് ഇതാക്കണേ നമ്മളെ റവ ഇടുക. വെജിറ്റബിളൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കട്ടോ. ഇതുപോലെ പറഞ്ഞപ്പോഴേ ഞാൻ എല്ലാം കൈ ഇതായിക്കണ്. അപ്പൊ എനിക്ക് റവ ഉപ്പുമാവ് കാരണം പറഞ്ഞപ്പോ ഞാൻ ആ ക്യാരറ്റ് അങ്ങനത്തെ ഒന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് എങ്ങനെ പറയുമ്പോ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണ്. അതേമാതിരി നെയ്യ് കേട്ടോ. ഞാൻ നെയ്യ് യൂസ് ആക്കിയത് ഞാൻ കാണിച്ചിട്ടില്ല. കുറേ ഇച്ചിരി ഒരു ടീസ്പൂൺ ഇല്ല, ഒരിത്തിരി നെയ്യും ഞാൻ ഇതിൽ ചെയ്തിരുന്നു.
അടുപ്പത്ത് നിൽക്കുമ്പോത്തിന് ഇങ്ങോട്ട് കുഴങ്ങി നമ്മള് വിയർത്ത് ആകപ്പാടില്ലാതെയല്ല. ഇനി എന്താ ചൂടെന്നറിയാം. അടുപ്പത്തൊന്നും ഗ്യാസുമ വരെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ വിറകടുപ്പൊക്കെ എങ്കിലും എന്താ ചൂട്. ഒരു 10 മണി ആയണ്ട, ഒരു 8 മണി, 7:30 കഴിഞ്ഞ് 8 മണിയാകുമ്പോത്തിന് ചൂട് തുടങ്ങി. ഞാനൊക്കെ അത് വിയർത്ത് ഒലിച്ചു വരും. എത്ര വട്ടം കുളിച്ചണം എന്നറിയങ്ങള്? ഒരു 10,000 വട്ടം കുളിച്ചാലും മാറൂല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ മാത്രം, അല്ലെങ്കിൽ ദാ നല്ല സ്റ്റീൽ പാത്രത്തിലാണ് കഴിച്ചു നോക്കാം നിങ്ങള്. ഈ ചൂടുള്ള സാധനം ഒന്നും നല്ല പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് കഴിക്കാൻ പാടില്ല. ഇതാ ഇത് ചൂടായിട്ട് വേണ്ടി ഒരു കഴിക്കാം കേട്ടോ. അങ്കിളിനും കൊണ്ടുപോയി കൊടുക്കും. അങ്കിൾ ചായ കുടിച്ചിട്ടുണ്ടോ? ചായ ഉണ്ട് ആ ഫ്ലാസ്കിൽ. രണ്ടാളും പോയി തിന്നോളി കേട്ടോ. കഴിച്ചോളി എളുപ്പം കൊല്ലാണ്ട്. അതുപോലെ അപ്പൊ ഇതുണ്ടാക്കി ഞാൻ ഇവിടെ നമ്മളെ ചട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ട് അങ്കിളിനും കൊടുക്കിട്ട് ഒരു പാത്രത്തിലെടുത്ത് നമ്മളെ മീന് കണ്ടിട്ട് നിങ്ങള്. ഈ മീൻ ഞാൻ കഴിക്കൂല കേട്ടോ. ഇവര് കുട്ടികളും വാപ്പിയും കുട്ടികളും എല്ലാവരും കഴിക്കും.
അപ്പൊ റവ ഉപ്പുമാവ് നല്ല രസമുണ്ട്, ഉണ്ടാക്കി നോക്കണം. അപ്പൊ ഞങ്ങൾ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ കുഞ്ഞി ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചോളി. ബൈ.
പിന്നെ ഇന്ന് ഓലെ വീഡിയോയിൽ എന്താണെന്നറിയോ, കൊറേ ഓല് ഒറ്റക്കന് ഓല് പോവുകയാണെങ്കിൽ, അപ്പൊ പോവാകുമ്പോ ഓൽക്ക് കൊറേ മിസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ എടുക്കുകയാണ് ഓല്. ഓല് പോണില്ലോലോ. അപ്പൊ ഓല് പോകുമ്പോ എവിടൊക്കെ ഇതൊക്കെ എന്തൊക്കെയല്ലേ മിസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എടുക്കുകയാണ്, ഇരിക്കുകയാണ്. അപ്പൊ അതാ ഇന്നത്തെ വീഡിയോയിൽ ഓല് കാണിക്കണതും ഓൽക്ക് ഉപ്പുമ്പോ ഓലെന്നെ കാണിക്കണാണ്.
പിന്നെ ഞങ്ങള് ഷോർട്സ് അപ്ലോഡ് ചെയ്യണുണ്ടാവും. ഗൾഫിൽ നിന്ന് ഇവിടുന്നും അപ്ലോഡ് ചെയ്യണം, എല്ലാവരും കണ്ടു നോക്കട്ടോ.
ആ, എന്താ നിങ്ങൾ പോയി അപ്ലോഡ് ചെയ്യോ? ഓലെ അപ്ലോഡ് ചെയ്യണതേ. ആ.
ബൈ.